രാവിലെ പ്രഭാത നമസ്കാരം സുബൈഹി മുതൽ രാത്രി വരെ നിരന്തരമായി ആളുകളുടെ ഭക്ഷണത്തിലെ വിലക്കുറവിലും ഗുണമേന്മയിലും ഏറ്റവും മികച്ചു നിൽക്കുന്ന നഗരഹൃദയങ്ങളിലെ ഒരു പ്രധാന ഹോട്ടലാണിത്.
ആ, കോഴിക്കോടാണ്. രാവിലെ 7 മണിക്ക് ഇത്രയും തിരക്കുള്ളൊരു ഹോട്ടൽ മുന്നേ തന്നെ ഒരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷെ അതിലും തിരക്കുള്ളൊരു ഹോട്ടൽ എന്നാണ് ഇപ്പോൾ തോന്നുന്നത്. രാവിലെ 7 മണിക്ക് ഇത്രയും തിരക്കുള്ളൊരു ഹോട്ടലോ? എന്താണ് ഇവിടെ അത്ര തിരക്ക്? രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ്. ഇവിടെ കയറി വരുമ്പോൾ തന്നെ ആ ചില്ല് കൂട്ടിൽ ഒരുപാട് വെറൈറ്റി സ്നാക്സുകൾ ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് ഇവിടുത്തെ ഒരു തിരക്ക് മനസ്സിലാവും എന്താണെന്ന്. അപ്പോൾ സ്ഥലം പറഞ്ഞില്ല. സ്ഥലം ഇത് കോഴിക്കോട് കല്ലായെ കഴിഞ്ഞ് കോഴിക്കോട് ടൗണിൻ്റെ ഭാഗത്താണ്. Arakkinar എന്ന് പറയും. അരക്കിണറുള്ള ന്യൂ സ്റ്റാർ. ന്യൂ സ്റ്റാർ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പലർക്കും അറിയണ്ടാവില്ല. അന്നപൂർണ്ണ എന്ന് പറഞ്ഞാൽ അറിയും. ഒരു പഴയ ഹോട്ടലാണ്. ഒരു 50 വർഷം, 48-50 വർഷമൊക്കെ പഴക്കമുള്ള ഹോട്ടലാണ്. പക്ഷേ ഇപ്പോൾ അടുത്ത് റിനോവേറ്റ് ചെയ്ത് കുറച്ച് നല്ലൊരു റെസ്റ്റോറൻറ്റ് പോലെയൊക്കെ പുറത്ത് നോക്കുമ്പോൾ അടിപൊളിയായിട്ട് റെസ്റ്റോറൻറ്റ് പോലെ കാണാം. പക്ഷേ പഴയ ഹോട്ടലാണ്. എന്താണ് ഇവിടുത്തെ സ്പെഷ്യൽ എന്നല്ലേ? പൊറോട്ടയും ബീഫ് ചില്ലി തന്നെയാണ്. നമ്മളെ കോഴിക്കോടിൻ്റെ കുറ്റിച്ചിറ സ്റ്റൈലുള്ളൊരു ബീഫ് ചില്ലിയും പൊറോട്ടയൊക്കെ തന്നെയാണ്. പിന്നെ ഇവിടുത്തെ നമ്മുടെ ഞാൻ പറഞ്ഞ കിച്ചടി, പിന്നെ പാൽവായക്ക, അതൊക്കെ ഇവിടുത്തെ സ്പെഷ്യലാണ്. വിശദമായിട്ട് കാണാം. അപ്പോൾ ഞാൻ കഴിക്കാതിരുന്നതല്ല, വിശേഷങ്ങൾ ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ നമ്മളെ സലാംക്ക അവിടെ അടുത്തുള്ള ആൾ തന്നെയാണ്. ആഹാ, ഇതെന്താ പൊരിച്ച പത്തിരി ഒരു ചെമ്പാണല്ലോ ഇവിടെ നിർത്തിക്കേ. അല്ലേ, എന്താ സലാംക്ക ഇവിടുത്തെ വിശേഷങ്ങൾ?
ഇവിടെ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഈ ഫുഡ് വിജിലൻസ് കമ്മിറ്റി അംഗമാണ് കോഴിക്കോട്.
ആഹാ
മാത്രമല്ല ഈ കൺസ്യൂമർ ഉപഭോക്തൃ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റാണ്.
ആ
കഴിഞ്ഞ 17 വർഷമായിട്ട് കോഴിക്കോട് ജില്ലാ വിജിലൻസ് കമ്മിറ്റി അംഗമാണ്.
ആഹാ
ഫുഡിൻ്റെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഇത് ഞാനിവിടെ കുട്ടിക്കാലത്ത് വരുന്ന ഹോട്ടലാണ്, നമ്മളെ വളരെ അടുത്തൊരു ഹോട്ടലാണ്. അപ്പോൾ ഏകദേശം ഒരു 48 വർഷം കഴിഞ്ഞു ഈ ഹോട്ടലിലെ ചരിത്രപരമായ പാരമ്പര്യം.
ആ
ഭക്ഷണങ്ങളുടെ രുചിക്കൂട്ടായ്മയിൽ ഏറ്റവും മികച്ചു നിൽക്കുന്ന കോഴിക്കോട് നഗരത്തിലെ കുറച്ച് വിട്ടു നിൽക്കുന്ന ഈ പ്രദേശത്തിലെ ഒരു ഹോട്ടലാണ് ഈ ഹോട്ടൽ.
കുറച്ചിട്ട് ആ ആ
ഇതാദ്യം സിവിൽ സപ്ലൈസിന് കീഴിലായിരുന്നു, അന്നപൂർണ്ണ എന്ന പേരിലായിരുന്നു ഈ ഹോട്ടൽ.
ആ
അതിനുശേഷം ആളുകളുടെ ഈ പ്രദേശത്ത് നിന്നല്ല, ഈ സമീപ അയൽ പ്രദേശങ്ങളിൽ പോലും ആളുകൾ നിരന്തരമായി വന്നു കഴിഞ്ഞാൽ ഈ കാണുന്ന തിരക്കൊക്കെ കാണാം.
ഓ
രാവിലെ പ്രഭാത നമസ്കാരം സുബൈഹി മുതൽ രാത്രി വരെ നിരന്തരമായി ആളുകളുടെ ഭക്ഷണത്തിലെ വിലക്കുറവിലും ഗുണമേന്മയിലും ഏറ്റവും മികച്ചു നിൽക്കുന്ന നഗരഹൃദയങ്ങളിലെ ഒരു പ്രധാന ഹോട്ടലാണിത്.
ആ
ഇപ്പോൾ ന്യൂ ബ്രൈറ്റ് ന്യൂ സ്റ്റാർ എന്ന് പറയുന്ന ഈ ഹോട്ടൽ.
ആ
ഇപ്പോൾ ഞാൻ ദിവസം ഇവിടുത്തെ ഒരു സന്ദർശകനാണ്.
ആ
പാർസൽ മറ്റെല്ലാം good morning, very very morning. അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊക്കെ നമ്മളെ ആളുകളാണ്, ഇത് ദിവസം ഇവിടെ വരുന്ന ആളുകളാണ്.
ആഹാ, സ്ഥിര ആൾക്കാർ നിങ്ങളെ കമ്പനികളാണ്. ആ
കാരണം ഭക്ഷണത്തിൻ്റെ രുചി കൂട്ടായ്മയിൽ വളരെയധികം നല്ല ഭക്ഷണം കൊടുക്കുക എന്നുള്ള ഒരു പോളിസി ഈ ഹോട്ടൽ ഉടമകൾക്കുണ്ട് എന്നുള്ള കാര്യം സത്യമാണ്.
ആ
കാരണം ഞാൻ ഇടയ്ക്കിടയ്ക്ക് നമ്മളെല്ലാവരും ഇവരുടെ അടുക്കള നോക്കാറുണ്ട്, കിച്ചൺ.
ആ
അപ്പോൾ നോക്കുമ്പോൾ അവിടെ വളരെ വൃത്തിയുള്ള രീതിയിലുള്ള ജോലിക്കാരും വളരെ നമ്മുടെ ഹെൽത്തിൻ്റെയും പ്രത്യേകിച്ച് കോവിഡ് കാലത്തെ കോവിഡ് ഇൻഫെക്ഷനും വളരെ കൃത്യമായി പാലിച്ചു കൊണ്ട് പോകുന്ന ഒരു സ്ഥാപനമാണിത്.
ആ ഓക്കെ
അതൊരു സത്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ ദിവസവും രാവിലെയും അല്ലെങ്കിൽ വൈകിട്ടും ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുന്നതും കഴിച്ചു പോകുന്നതും.
ആ
ഇപ്പോഴും പതിവായി ഞാൻ എൻ്റെ ചായയും ഒരു പൊരിച്ചപത്തിരിയും ഒരു കിച്ചടിയും ഇത്
ഓക്കെ, കിച്ചടി അതാണ് അതാണ് ഹൈലൈറ്റ്. അതായത് രാവിലത്തെ തിരക്കെന്ന് പറയുമ്പോൾ നിങ്ങൾ കണ്ണൂരിയായിരിക്കും പൊറോട്ടയും ബീഫും കഴിക്കാനുള്ള തിരക്കാണെന്ന്. അത് മാത്രമല്ല, ഇവിടെ ഒരു കിച്ചടി എന്ന് പറഞ്ഞാൽ ഹെൽത്തി എന്ന് പറഞ്ഞാൽ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവമാണ് ഈ കിച്ചടി എന്ന് പറഞ്ഞാൽ.
കിച്ചടി പാലുവായ്ക്ക് ആണ്. കിച്ചടി ഇവിടെ പ്രദേശത്ത് ഇപ്പോൾ പല ഹോട്ടലുകളും കിച്ചടി പാൽവായ്ക്കൊന്നും ഇല്ല.
ഇല്ല.
അതൊക്കെ അന്ധമായിട്ട് പോയി കഴിഞ്ഞൊരു കാലഘട്ടമാണ്.
അപ്പോൾ ഇത് ഈ രാവിലത്തെ ഈ ഒരു തിരക്ക് അൺഹെൽത്തി ആയിട്ടുള്ളൊരു തിരക്കല്ല.
അല്ലല്ല, അത് സ്ഥിരമായിട്ട് ഉണ്ടാകുന്നൊരു തിരക്കാണ്.
ഇത് ഇവിടുത്തെ സ്ഥിരം. ഞാൻ ഇവിടെ വന്ന് നോക്കുമ്പോൾ മിക്ക ആളുകളും ഇന്ന് തിരക്ക് കുറവാണ്, അപ്പുറത്ത് അത് കുറവായിട്ട് തോന്നുന്നു.
ആ, അതെ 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 അതെ. കുറവാ. അല്ല, ഇവിടെയൊക്കെ ദിവസവും ആ
പക്ഷേ എനിക്ക് തിരക്കുണ്ടത്. അപ്പോൾ നിങ്ങൾ പറഞ്ഞില്ല കിച്ചണ് നോക്കുന്നു, നമ്മൾ കിച്ചണിലേക്ക് എത്തിയിട്ടില്ല.
ആ വളരെ നല്ല
വേറെ കിച്ചണ് നോക്കണ ടീം ഞങ്ങളാണ്, വ്ളോഗേഴ്സ്. ഞങ്ങൾ കിച്ചണിൽ പോയി നോക്കാറുണ്ട്, കിച്ചണത്തെ വിശേഷങ്ങളൊക്കെ എടുക്കാൻ പോണുള്ളൂ.
ആ
6 മണിക്ക് ആളുകൾ പുറത്ത് കാത്തു നിൽക്കണം എന്നാണ് പറയണത്. അതായത് രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞാൽ ആളുകളുടെ ഒരു തിരക്കുള്ള ഒരു ഏരിയ, അതാണ് ഇവിടുത്തെ ഒരു തിരക്ക്.
അതെ.
അപ്പോൾ ഇതിപ്പോൾ സ്ഥലപ്പേര് Arakkinar, Arakkinar മെയിൻ റോഡ് തന്നെയാണ്.
ബേപ്പൂര് Arakkinar കോഴിക്കോട്
ആ
കോർപ്പറേഷൻ്റെ പരിധിയിലുള്ള സ്ഥലമാണിത്.
ആ
പക്ഷെ കോഴിക്കോട് കോർപ്പറേഷൻ്റെ വെസ്റ്റിൽ ഒളവണ്ണ, അരീക്കാട് ഇങ്ങനെ കണ്ട എല്ലാ പ്രദേശങ്ങളിൽ നിന്നും ആളുകൾ ഇവിടെ ഭക്ഷണം കഴിക്കാൻ ഇവിടെ എത്തുന്നുണ്ടെന്നതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഓക്കെ. പക്ഷേ കോഴിക്കോടിൻ്റെ ഭക്ഷണം എന്ന് പറയുമ്പോൾ കോഴിക്കോട് ടൗൺ സെൻറ്റർ കേന്ദ്രീകരിച്ചുള്ള ഭക്ഷണങ്ങളുടെ ഇടയിൽ ഇത് വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ തിരഞ്ഞെടുക്കാൻ. എനിക്ക് ഈ ഹോട്ടൽ പറഞ്ഞത് നമ്മളെ ചാമ്പ്യൻ ഹോട്ടലിലെ ഇക്ബാലിക്കാണ്. അതായത് വേറെ റെസ്റ്റോറൻറ്റിൻ്റെ ഒരു ഓണറാണ് ഇപ്പോൾ ഇത് പറഞ്ഞു തരുന്നത്.
ആ ആ അതെ അതെ അതെ.
അതായത് നല്ല തിരക്കുള്ള, ഞാൻ കോഴിക്കോട് ഏറ്റവും തിരക്കുള്ള ഹോട്ടൽ കണ്ടത് രാവിലെ കണ്ടിട്ടുള്ളത് ഞായറാഴ്ച ചാമ്പ്യനാണ്.
ചാമ്പ്യൻ
അപ്പോൾ അവിടത്തേക്ക് തിരക്കുണ്ട് കണ്ടാണ് ഇക്ബാലിക്ക് എന്നോട് സജസ്റ്റ് ചെയ്തത് ഈ കട.
ആണാണാണ്. അല്ല, ഒന്നാമത് വിലക്കുറവും ഭക്ഷണത്തിലെ മേന്മയും, ഇതാണ് ഇതിൻ്റെ പ്രത്യേകത.
അപ്പോൾ ഇത് അതാണ്
ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഈ രണ്ട് റീസണാണ്.
ആ
വിലക്കുറവും എല്ലാ സ്ഥലത്തും 10 രൂപയും 11 രൂപയൊക്കെ വാങ്ങുന്ന സമയത്ത് ഇവിടെ കേവലം 8 രൂപക്ക് ചായയും കടിയും കൊടുക്കുന്ന സംവിധാനം ഇപ്പോഴും ഒരു തുടരുകയാണ്.
8 രൂപയുള്ളൂ. ആഹാ,
അത് ഒരു പ്രത്യേകത തന്നെയാണ്. കാരണം ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റിയും വിലക്കുറവും അതൊരു ഉപഭോക്താവിനെ സംബന്ധിച്ചിടത്തോളം അതാണ് ആവശ്യം.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും ഞാൻ കഴിക്കാതിരുന്നതല്ല, വിശേഷങ്ങൾ ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ സലാം ഖാനെ പരിചയപ്പെട്ടുകൊണ്ട് നമുക്കിതിൻ്റെ തുടക്കം മുതലുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. അപ്പോൾ സലാം ഖാൻ വളരെ സന്തോഷം.
Thank you, thank you, thank you.
ഞാനൊന്ന് നിങ്ങൾ പറഞ്ഞ കിച്ചണിലൊന്ന് പോയി നോക്കട്ടെ, എന്താണ് അവിടുത്തെ അവസ്ഥ നോക്കട്ടെ.
Right, best of luck.
Okay, thank you.
Right.
അപ്പോൾ കിച്ചണിൽ വന്നപ്പോൾ നല്ല തിരക്കാണ്. പുറത്തുള്ള അതേ തിരക്ക് കിച്ചണിലുണ്ട്. കിച്ചണിൽ ഓരോ ഐറ്റംസ് ഇങ്ങനെ പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ റെഡി ആയി വരുന്നു. പൊറോട്ടയുണ്ട്, എല്ലാം ഉണ്ട്. ബിരിയാണി ഇപ്പോൾ സമയം ഒരു 8 മണി ആയിട്ടുള്ളൂ. അപ്പോൾ ബിരിയാണിയുടെ പ്രിപ്പറേഷൻ ഏറെക്കുറെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ബിരിയാണിക്കൊരു പ്രത്യേകത ഉണ്ട്. ഇവിടെ ബിരിയാണിയും അടിപൊളിയാണെന്നാണ് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞത്. പറഞ്ഞത് മാത്രമല്ല ശരി തന്നെയാണെന്നാണ് എനിക്കും തോന്നുന്നത്. അപ്പോൾ ഇവിടെ ബിരിയാണിക്ക് പ്രിപ്പറേഷൻ്റെ കുറച്ച് പ്രത്യേകതകളുണ്ട്. അപ്പോൾ ബിരിയാണിയുടെ ഞാൻ അടുത്തൊരു വീഡിയോ ആക്കി ചെയ്തു തരാം. അത് സ്പെഷ്യലായിട്ട് ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ബിരിയാണിയുടെ നെക്സ്റ്റ് അടുത്ത ദിവസങ്ങളിൽ തന്നെ ബിരിയാണിയുടെ സ്പെഷ്യൽ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അത് നോക്കട്ടെ. നമുക്ക് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഇവിടുത്തെ തിരക്കിന് എന്താണ് ഇത്ര കാരണം എന്നുള്ളത് നമുക്ക് നോക്കിയിട്ട് തന്നെ കാര്യമുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ പ്രിപ്പറേഷൻ കിച്ചണിലെ കുറേ ഐറ്റം കണ്ടു. ഇനി നമ്മൾ നേരെ പോയി ഇരുന്ന് കഴിച്ചു നോക്കാം. ഇവിടുത്തെ സ്പെഷ്യൽ പാൽപായക്ക, കിച്ചടി, പിന്നെ പൊറോട്ടയുണ്ട്, ബീച്ചിലുണ്ട്, എല്ലാം ഉണ്ട്. ഒക്കെ ഒന്ന് കഴിച്ചു നോക്കണ്ടേ? കഴിച്ചു നോക്കാം. അപ്പോൾ കിച്ചണിൽ വന്നപ്പോഴേക്കും തിരക്ക് ഒന്ന് ഒതുങ്ങിയത് തന്നെയാണ്. ഞാൻ വിചാരിച്ച തിരക്ക് കുറയുന്നത്, പക്ഷേ തിരക്ക് കുറഞ്ഞിട്ടില്ല, തിരക്ക് വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ കിട്ടിയ സീറ്റിലിരുന്നു. നിങ്ങൾ കഴിഞ്ഞു അല്ലേ?
എൻ്റെ കഴിഞ്ഞ്.
എന്താ കഴിച്ചിപ്പോൾ ഒന്ന്?
ഞാനിപ്പോൾ ഒരു പത്തിരി, ഒരു ദോശ, ഒരു പത്തിരി,
പൊരിച്ച പത്തിരി. നമ്മളെ കിച്ചടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ ഒരെണ്ണം എടുത്തേക്കാൻ പറഞ്ഞിട്ട് പോയതാ.
കിച്ചടി.
കിച്ചടി കഴിക്കലില്ല ഇവിടുന്ന്?
ഓ, കിച്ചടി കഴിക്കുന്നു. കിച്ചടി പാൽവായക്ക കഴിക്കുന്നു.
നിങ്ങൾ എത്ര കാലമായി ഇവിടെ? കുറേ കാലയോ?
നമ്മളുടെ ചെറുപ്പം മുറിച്ചിട്ട് ഒരു 7-8 വയസ്സ് മുതൽ.
ആഹാ എന്താണ് ഇവിടുത്തെ കിച്ചടിയുടെ ഒക്കെ ഒരു അഭിപ്രായം?
നല്ല അഭിപ്രായം. ഇവിടുത്തെ അഭിപ്രായം നല്ല അഭിപ്രായം.
അല്ല, ഈ കിച്ചടി സംഭവമായി നിങ്ങൾ വീട്ടിലൊക്കെ ഉണ്ടാക്കണാണോ?
ആ, വീട്ടിലുണ്ടാക്കി.
എന്താണ് ഇത്? ഞാൻ കേട്ട എന്താണെന്നറിയോ, ഈ കിച്ചടി മറ്റേ സുന്നത്ത് കഴിഞ്ഞ കുട്ടികൾക്ക് കൊടുക്കണത്
അത് ചിലപ്പോൾ ചെറിയ കുട്ടികൾ പണ്ട് കാലത്തുണ്ടായിരുന്നു.
പണ്ട്.
പണ്ട് കാലത്ത്.
ആ, ഇപ്പൊ ആന്നില്ല.
ഇപ്പം അതൊന്നുമില്ല.
ഇപ്പൊ പിന്നെ ചെറുപ്പത്തിലല്ലേ സുന്നത്തൊക്കെ അല്ലേ?
ഇപ്പം എല്ലാ വീടുകളിലും പിന്നെ പീടികയിലും.
ഇപ്പൊ ഇനി സുന്നത്തൊക്കെ ചെറുപ്പത്തിലല്ലേ, 6-ാം മാസത്തിൽ സുന്നത്ത് കഴിക്കൂലേ? അല്ല, പണ്ടതല്ലേ സംഭവം.
പണ്ടതിനി എല്ലാ സുന്ദരി കൊടുക്കുക.
സുന്നത്ത് കഴിഞ്ഞ കുട്ടികൾക്ക് സുന്നത്ത് എന്ന് പറഞ്ഞാൽ ചേലാകർമ്മം. ചേലാകർമ്മം എന്ന് പറഞ്ഞാൽ പലർക്കും അറിയായിരിക്കും.
ചില
അപ്പോൾ അത് കഴിഞ്ഞ കുട്ടികൾക്ക് ഹെൽത്തി ഫുഡുള്ള ലെവലിൽ കൊടുത്തിരുന്ന ഒരു ഐറ്റമാണ് ഈ പറഞ്ഞ കിച്ചടി. ഈ കിച്ചടി കിച്ചടി എന്ന് കുറേ നേരമായി പറയണ്ടാവും. ഇതാണ് സാധനം കിച്ചടി.
ഇതാണ് കിച്ചടി.
ഇത് ഒരു പരിപ്പ്, കിച്ചടി പരിപ്പ് ചേർത്തിട്ടുണ്ടാവും ഇതിൽ. പിന്നെ ഇതിൽ നമ്മളെ ബിരിയാണി അരിയാ തോന്നുന്നു അല്ലേ?
ചെറുപയർ. ആ, ബിരിയാണി അരി.
ഒരു ചെറിയ തരം ഒരു കൈമ അരി പോലത്തെ ഒരു അരി കാണുന്നുണ്ട്.
ചെറിയ അരി. ആ ആ
എന്താണെന്ന് കൺഫേം ചെയ്ത് പറഞ്ഞുതരാം. പിന്നെ ഇതാണ് നേരത്തെ പറഞ്ഞ പാൽവായക്ക.
പാൽവായ.
അപ്പോൾ ഇതൊക്കെ സംഭവം കഴിഞ്ഞു. ഞാൻ ഒരെണ്ണം മാറ്റി വെക്കാൻ പറഞ്ഞിട്ടാണ് കിച്ചണിലേക്ക് പോയി. വന്നപ്പോഴേക്കും സാധനം തീർന്നു.
സാധനം തീർന്നു.
സമയം എത്ര? 8, 8:30 ആയപ്പോഴത്തേനും തീർന്നു അല്ലേ? അപ്പോൾ നിങ്ങൾ കഴിഞ്ഞു. നിങ്ങൾ നമുക്ക് കൂടെ എന്തെങ്കിലും ഒരു വെള്ളപ്പം കഴിക്കാനൊക്കെ ഇരുന്നാലോ?
വേണ്ട.
തൊട്ടടുത്തുള്ള കടയിൽ നിന്ന് ഒരു രാവിലെ ചായ കുടിക്കുന്ന ശീലമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, എല്ലാ നാട്ടിലുണ്ട് കേട്ടോ.
ശരി.
അപ്പോൾ അത് ആ ഒരു ഹാബിറ്റുള്ള ഒരു കടയാണിത്. രാവിലെ ആളുകളുടെ ഒരു മെയിൻ കേന്ദ്രം നമ്മളെ അന്നപൂർണ്ണ. ഇത് അന്നപൂർണ്ണ, നിങ്ങൾ എന്താണ് പറയാ?
ഇത് അന്നപൂർണ്ണ. അന്നപൂർണ്ണ.
അന്നപൂർണ്ണ തന്നെ അറിയുള്ളൂ ഇപ്പോഴും.
അന്നപൂർണ്ണ.
ഓക്കെ, അപ്പോൾ അരക്കിണറുള്ള അന്നപൂർണ്ണ നമുക്ക് കഴിച്ചു തുടങ്ങാം. പൊറോട്ടയുണ്ട്, പൊറോട്ട എല്ലാം മെയിനായിട്ട് ഇതാ ഇവിടുത്തെ പാൽവായക്ക ഉണ്ട്, കിച്ചടി ഉണ്ട്. 20 രൂപയുള്ളൂ ഇത്ര. ഇതൊക്കെ അതാണ് ഇതിൻ്റെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരു ഹൈലൈറ്റ്. രാവിലെ വന്നു കഴിഞ്ഞാൽ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, രാവിലെ നേരത്തെ കഴിക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ പറയാം. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഫാസ്റ്റ് ബ്രേക്ക് ചെയ്യാന്നല്ലേ, അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് തന്നെ. അപ്പോൾ കിച്ചടി രണ്ട് 20 രൂപയുള്ളൂ. പിന്നെ നമ്മുടെ പൊറോട്ട ഉണ്ട് 10 രൂപ, പൊരിച്ച പത്തിരി ഇതാ 9 രൂപ, നല്ല ചൂടുള്ള പൊരിച്ച പത്തിരി ഇട്ടാ 9 രൂപ, വെള്ളപ്പം 9 രൂപ. പിന്നെ അതാ അയല മുളകിട്ടുണ്ട് 40 രൂപ, അത്യാവശ്യം വലിയ നല്ല മുഴുത്തൊരു അയലയാണ്, എന്നിട്ട് പോലും 40 രൂപ. പിന്നെ അതാ ബീഫ് ചില്ലി ആയിട്ടില്ല, ഞാൻ പറഞ്ഞല്ലോ 12 മണിയാകുമ്പോൾ ചില്ലി ആവണമെങ്കിൽ. ഇത് ബീഫ് വരട്ട്, അതുപോലെ ഇതാ ഇപ്പുറത്ത് ബീഫ് പെപ്പർ, ഇതിന് രണ്ടിനും 100 രൂപ. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ പ്രൈസ് വിവരങ്ങൾ വരുന്നത്. ചെറിയ വില, ചെറിയ വിലക്കുള്ള അടിപൊളി സംഭവങ്ങൾ. 20 രൂപയുടെ ഈ പറഞ്ഞ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ അതൊക്കെയാണ് രാവിലത്തെ ഹൈലൈറ്റ്. പൊറോട്ടയും ബീഫും അല്ല, ഞാനാണ് പൊറോട്ടയും ബീഫും കഴിക്കുന്ന ആൾ. കാരണം ഞാൻ ഇവിടെ ഒരുപാട് പേരെ കണ്ടതിൽ ഞാൻ തന്നെ കഴിക്കുന്നുള്ളൂ, കാരണം നമ്മുടെ ബീഫ് ചില്ലി റെഡി ആയിട്ടില്ല രാവിലെ. അപ്പോൾ നമുക്ക് ആദ്യം നമ്മളെ കിച്ചടി തന്നെ തുടങ്ങാം. എന്താണ് കിച്ചടി എന്നാണ് എൻ്റെ സംശയം. ഞാൻ കിച്ചടി മുന്നേ കഴിച്ചത് നമ്മളെ കുറ്റിച്ചിറ ചാമ്പ്യൻ ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്, പിന്നെ ഇവിടുന്ന് കഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഈ പാൽവായൊക്കെ വേറെയും കഴിച്ചിട്ടുണ്ട്, കോഴിക്കോടിൻ്റെ വെള്ളയിലുള്ള CP ആജീസിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്. പിന്നെ അരീക്കോട് മമത ബേക്കറിയിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്, നമ്മളെ എടവണ്ണപ്പാറയുള്ള മമത ബേക്കറി ഇല്ലേ, അവിടുന്ന് കഴിച്ചിട്ടുണ്ട് ഈ പാൽവായക്ക. കിച്ചടി എന്താണെന്ന് കഴിച്ചോട്ടെ. അപ്പോൾ ഇത് നല്ല കട്ടിയുള്ള ഒരു സംഭവം, ചൂടോടെ കഴിക്കേണ്ട ഐറ്റം അല്ല തോന്നുന്നത്. ചൂടാറിയിട്ടുണ്ട്, നിങ്ങൾക്ക് കിട്ടുമ്പോഴൊക്കെ ചൂടാറിയിട്ടുണ്ട്, ചൂടോടെയാണോ വരികയെന്നറിയില്ല. നേരത്തെ അരിയാണ്, ഇത് ബിരിയാണി അരി, ബസ്മതി റൈസ് അല്ല, കയമയല്ല. അതിൻ്റെ ഇടയിൽ എത്ര നിൽക്കുന്ന ഒരു ഐറ്റം ഉണ്ട്, ജോക്കർ എന്നൊക്കെ പറയുന്ന ഒരു മോഡൽ അരി, അതാണെന്നാണ് പറഞ്ഞത്. ആ അരി പരിപ്പ്, കിച്ചടി പരിപ്പുണ്ട്, അതാണ് ചേർക്കാന്നവർ പറയുന്നത്. അപ്പോൾ ആ പരിപ്പിൻ്റെ കട്ടിയാണ് ഇത് കാണുന്നത്. പിന്നെ ഉള്ളി തൂമിച്ചിട്ടുണ്ട്, പൊരിച്ച ഉള്ളി തൂമിച്ചിട്ടില്ല, അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നുണ്ട്. പിന്നെ വരുന്നത് ചെറിയൊരു മധുരമാണ്, ലൈറ്റ് മധുരം. പിന്നെ പരിപ്പിൻ്റെ ആ ഒരു പൊടി പൊടി ടേസ്റ്റ് വരുമല്ലോ, അത് തന്നെ. ബസ്മതി റൈസ് ഇടയ്ക്ക് ഇങ്ങനെ കടിക്കും. അത് നല്ല വേവിച്ച് ഉടച്ച റൈസല്ല, നോർമലി ഇതിൽ വെന്ത് കിടക്കുന്ന അരി തന്നെയാണ്. സംഭവം വെറൈറ്റിയാണ്. പക്ഷേ ചാമ്പ്യൻ ഹോട്ടലിൽ നിന്ന് കഴിച്ചത് കുറച്ചും കൂടെ വ്യത്യാസം ഉണ്ടായിരുന്നു. പിന്നെ അടുത്തത് ഇതാണ് പാൽവായക്ക. ഇതിൽ സംഭവം എന്ന് വെച്ചാൽ തേങ്ങാപ്പാൽ, അതുപോലെ നമ്മളെ സാധാ പാല് രണ്ടും ചേർക്കാറുണ്ട്. ചിലർ ഒറ്റക്കും ചെയ്യാറുണ്ടാവും. പിന്നെ അതിലുള്ള സാബോനരി, ചൗവരി എന്ന് പറഞ്ഞ സംഭവമല്ലേ, അത് പായസത്തിലിടുന്നത് അതുണ്ട്. പിന്നെ വായക്ക കഷ്ണങ്ങളാക്കി നുറുക്കിയത്. ഇതിപ്പോൾ ഒരുവിധം എല്ലായിടത്തും കാണുന്നുണ്ട്. ഈ കിച്ചടി പോലെയല്ല, ഇത് കുറേയൊക്കെ എല്ലായിടത്തും ആയി വരുന്നുണ്ട്. ഒന്ന് കഴിച്ചോട്ടെ. ഇത് വളരെ സ്മൂത്തായിട്ട് ഇതിനകത്ത് ഒരു ഈ ചവ്വരിയുടെ ആയിരിക്കും ഒരു പശപശപ്പ് വരും, ഒരു കട്ടിയാവും, തിക്കായിട്ടുണ്ട്, അതുണ്ട്. പിന്നെ മെയിനായിട്ട് മധുരം, തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റ് എല്ലാം വരുന്നുണ്ട്, പഴത്തിൻ്റെ ടേസ്റ്റ്, നെയ്യ് ചെറുതായിട്ടൊരു നെയ്യ് പോലെ ഒരു ഫീൽ ചെയ്യും, നെയ്യല്ല. അപ്പോൾ അതാണ് സംഭവം. രാവിലെ ഈ 20 രൂപയുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ്, അതായത് വളരെ ലൈറ്റായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കാനാണ് ആളുകൾ വരുന്നത്. അപ്പോൾ നമുക്കിനി അൺഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ഐറ്റംസിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് പൊറോട്ടയുടെ മുന്നേ ആദ്യം വെള്ളപ്പം വെച്ചിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. വെള്ളപ്പം നല്ല ചൂടോടെ അവിടെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വെള്ളപ്പമുണ്ട്, പൊരിച്ച പത്തിരി ഉണ്ട്, എല്ലാം ഉണ്ട് അല്ലേ. അപ്പോൾ എന്താണ് ഇപ്പോൾ വെള്ളപ്പത്തിൻ്റെ കൂടെ നമുക്ക് ബീഫ് തന്നെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. വളരെ കുറച്ച് ബീഫും തട്ടാം. ബീഫ് 100 രൂപയുടെ ക്വാണ്ടിറ്റി ശരിക്കും ഇതല്ല, അത്രത്തിലും കൂടുതലുണ്ടെന്ന് പറഞ്ഞു. അത് വളരെ നല്ലൊരു കാര്യമാണ്. ഞാൻ ഇത്രയും ഐറ്റംസ് ഓർഡർ ചെയ്തതല്ല, അപ്പോൾ കുറച്ച് തരിക. ചിലവരുണ്ടാവും ബ്ലോഗർ, അതായത് വീഡിയോ എടുക്കുന്നുണ്ട്, ക്യാമറ കണ്ടു കഴിഞ്ഞാൽ കുറച്ച് കൂടുതൽ ഇട്ടിരും. അതിൻ്റെ ആവശ്യമില്ല, ഇവർ കുറച്ചൊക്കെയാണെന്ന് പറഞ്ഞാൽ അതിൽ കൂടുതൽ ക്വാണ്ടിറ്റി കൊടുക്കാറുണ്ട് അത്ര. അത് നിങ്ങൾ കഴിക്കുന്നവർ, ഇവിടെ സ്ഥിരം കഴിക്കുന്നവർ കമൻറ്റ് ചെയ്യുക. 100 രൂപയുടെ ബീഫ് ഇതേ ഉണ്ടാവുള്ളൂ, അതായത് അതിൽ കാണിച്ചാൽ മതി. ഇതൊന്നും ഒരു പീസ് പോലും എടുത്തിട്ടില്ല. 100 രൂപയുടെ ബീഫ് എത്ര തന്നെ ഉണ്ടാവുള്ളൂ എങ്കിൽ ഓക്കെ, പക്ഷേ ഇതിന് കൂടുതൽ ഉണ്ടാവാറുണ്ടെന്ന് ഒരാൾ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞാണ്. താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ബീഫൊന്ന് കഴിച്ചു നോക്കാം. വെള്ളപ്പം ബീഫ് അടിപൊളി. അരിപ്പത്തിരി, അതായത് കട്ടിയുള്ള പത്തിരി. നമ്മൾ തിരുവനന്തപുരം ഭാഗത്തൊക്കെ ഒറോട്ടി എന്ന് പറയും. നമ്മുടെ ചന്ദ്രേട്ടൻ്റെ ചായക്കടയിൽ ഉണ്ടല്ലേ കൈപ്പത്തിരി, ആ ഒരു സ്പെഷ്യലാണത്. പത്തിരിയല്ല, കൈപ്പത്തിരി. അപ്പോൾ ബീഫ് സംഭവം ഞെട്ടിച്ചു കേട്ടോ, ബീഫ് പൊളിക്കും. ഇതാ, അപ്പോൾ ഒന്നും കൂടെ ഒന്ന് കഴിച്ചോട്ടെ. അത് ബീഫ് പൊളിക്കും, നല്ല സോഫ്റ്റ് ബീഫും നല്ലൊരു അടിപൊളി മസാലയും. ഒരുപാട് തിക്കല്ല, കുറച്ച് ലൂസായിട്ടുള്ള മസാല, പക്ഷേ ബീഫ് അടിപൊളിയാണ്, അടിപൊളി. പൊരിച്ച പത്തിരി, നല്ല ക്രിസ്പി പൊരിച്ച പത്തിരി. അതിൻ്റെ ക്രിസ്പിനെസ് കാണിച്ചു തരാം. കമാ. ഒരുപാട് ചൂടില്ല, പക്ഷേ അത്യാവശ്യത്തിന് ചൂടുള്ള നല്ല മൊരിഞ്ഞ് നിൽക്കുന്ന പൊരിച്ച പത്തിരി.
അടിപൊളി. പക്ഷേ ഇത്രയൊക്കെ ആണെങ്കിലും കോഴിക്കോടിൻ്റെ ഫുഡിനോട് ഇത്രയൊക്കെ ഇഷ്ടമുണ്ടെങ്കിലും പൊരിച്ച പത്തിരി കൊച്ചിയിലെ ചെറിയ തട്ടുകടയിൽ നിന്ന് കഴിച്ച പൊരിച്ച പത്തിരിയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അതിനൊരു ടേസ്റ്റ് വേറെയാണ്. അത് ഇന്ന കടന്നല്ല, നമ്മൾ ചെറിയ കടയിൽ നിന്ന് കയറുമ്പോൾ പലയിടത്തും കിട്ടിയിട്ടുണ്ട്. വീഡിയോയിൽ എനിക്ക് അങ്ങനെ കാണിക്കാൻ നല്ലതൊന്നും കിട്ടിയിട്ടില്ല. നമുക്ക് ബീഫ് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ബീഫ് പെപ്പർ വാ, നല്ല തിരക്കുണ്ട് കേട്ടോ അവിടെ. ഞാനിവിടെ വീഡിയോ എടുക്കാനുണ്ട്. എൻ്റെ ടേബിൾമൊക്കെ ആരും വരാത്തതുകൊണ്ടാണ്, ഞാൻ ആരും ഇരുത്താൻ അനുവദിക്കായിട്ടല്ല, ആരും വരാത്തതുകൊണ്ടാണ്. നല്ല ബഹളം കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇതാ ബീഫ് പെപ്പർ ഈ പൊരിച്ച പത്തിരിയുമായി മിക്സ് ചെയ്തിട്ട്, ഈ പൊരിച്ച പത്തിരിയും ബീഫും തമ്മിലുള്ള കോമ്പിനേഷൻ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ബീഫ് അടിപൊളിയാണ്. ഇതാ ബീഫ് നല്ല പെപ്പർ മസാല, ഒരു ലൈറ്റായിട്ടുള്ള ഒരു ലൈറ്റ് പച്ച നിറത്തിൽ തോന്നുന്ന മസാല. ബീഫ് അടിപൊളിയാണ്. ഒരു പച്ച മസാല ടേസ്റ്റ് ഡിഫറെൻ്റ് ആണ്. പക്ഷേ ഈ പൊരിച്ച പത്തിരിയായിട്ടുള്ള കോമ്പിനേഷൻ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിന്നൊരു കഷ്ണം എടുത്ത് കഴിച്ചു നോക്കാം. നേരത്തെ കഴിച്ചത് അത് പൊളിക്കും. അയ്യോ അത് പൊളിച്ചു. അതൊരു ഫീലാണ്. നല്ല പൊരിച്ച പത്തിരിയുടെ ഉള്ളിലേക്കൊരു ബീഫിൻ്റെ കഷ്ണം മസാലയും കൂടെ വെച്ചിട്ട് കഴിച്ചപ്പോൾ സംഭവം ഉഷാറാണ്. അടുത്തത് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ പൊറോട്ട. പൊറോട്ട നല്ല ചൂട് പൊറോട്ട, ക്രിസ്പിയായി അടിച്ചു വെച്ച പൊറോട്ട. പക്ഷേ ഇവിടെ പൊറോട്ട ലൈവ് അല്ല കൊടുക്കുന്നത്, കുറച്ച് ഞാൻ അടിച്ചു വെച്ചത് കണ്ടു. അപ്പോൾ എപ്പോഴും അങ്ങനെ ചൂടോടെ ഏതെങ്കിലും കിട്ടിക്കോളണമെന്ന് വരില്ല. അത്യാവശ്യം എന്നാൽ നല്ല പൊറോട്ടയാണ് എന്ന് കാണുമ്പോൾ തോന്നുന്നത്, ആ ഒരു ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ ലെയർ ലെയർ അടുക്കി വെക്കുമ്പോൾ പക്ഷേ ഒന്ന് കംപ്രസ് ആവാൻ സാധ്യതയുണ്ട്. പക്ഷേ എന്നാലും നല്ല പൊറോട്ട. പൊറോട്ട മാത്രം കഴിച്ചോട്ടെ കേട്ടോ. ആദ്യം 40 രൂപയുടെ അയല, 40 രൂപയുടെ അയല. അയലയുടെ കുറച്ച് ചാറ് ഇതിൻ്റെ മുകളിൽ കഴിക്കാം, കാരണം ഒന്ന് ഡ്രൈ ആയി. അപ്പോൾ പൊറോട്ടയുടെ ഒരു പീസാണ് എടുക്കുക. എന്നിട്ട് അയലയുടെ നല്ല ദശ കട്ടിയുള്ള ഭാഗത്തേക്ക് അങ്ങോട്ട് വെച്ചിട്ട് അയലേനെ കൂട്ടി അങ്ങ് പിടിക്കുക. എന്നിട്ട് അതിന് കുറച്ച് മുള്ളൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കുക. എന്നിട്ടൊരു കഴിക്കൽ. കോഴിക്കോട് വന്നു കഴിഞ്ഞാൽ പൊറോട്ട ബീഫിൻ്റെ കൂടെ ഒരു അയല മുളകിട്ടോ ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ അയല പൊരിച്ചതെങ്കിലും വേണം, ഇല്ലെങ്കിൽ ഒരു സമാധാനക്കേടാ. എന്താണെന്നറിയില്ല, അത് കോഴിക്കോട് വരുമ്പോൾ മാത്രമുള്ള പ്രശ്നം. ഇതാ നല്ല ഫ്രഷ് അയല കേട്ടോ, അടിപൊളി. അയലയും പൊറോട്ടയും തമ്മിലുള്ള കോമ്പിനേഷൻ അടിപൊളിയാണ്. സംഭവം ഇഷ്ടപ്പെട്ടു. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഞാൻ ഇത്രയും കാലം എവിടെയായിരുന്നു എന്നാണ്. ഈ സ്ഥലം എന്തുകൊണ്ട് കണ്ടെത്തിയില്ല? ഇപ്പം അടുത്ത ആരോ ഇതിനകത്ത് കമൻറ്റ് ചെയ്തിരുന്നു. പക്ഷേ നമ്മളെ ഈ ചാമ്പ്യൻ ഹോട്ടലിൽ ഇക്ബാൽക്ക പറഞ്ഞപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു സ്പോട്ട് നോട്ടീസ് ചെയ്തത്. അപ്പോൾ അതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ സംഭവം കിടില എന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. പക്ഷേ ആരും അങ്ങനെ പറഞ്ഞു തന്നിട്ടില്ല, ഞാൻ അറിഞ്ഞില്ല കോഴിക്കോട് ഇങ്ങനെ ഒരു സ്പോട്ടുള്ള കാര്യം. സംഭവം എനിക്ക് ഭയങ്കരമായി മിസ് ചെയ്തു ഇങ്ങനെ ഒരു സ്പോട്ട് ആദ്യം നിങ്ങളെ പരിചയപ്പെടുത്താൻ പറ്റാത്തതിന് മുന്നേ. പക്ഷേ എപ്പോഴേക്കും അതിലെല്ലാത്തിനും അതിൻ്റെ സമയമുണ്ട് പറഞ്ഞ പോലെ ഇപ്പോൾ സംഭവം റെഡിയാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി നാടൻ വൈബുള്ളൊരു സ്ഥലമാണ് ഈ പറഞ്ഞ അരക്കിണറുള്ള Hotel top New Star, hotel New Star എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ കിട്ടും, അല്ലെങ്കിൽ മെയിൻ റോഡിൽ തന്നെയാണ്. സത്യം പറഞ്ഞാൽ ഈ Arakkinar എന്നുള്ള സ്ഥലം ഈ കോഴിക്കോട് ടൗണിൻ്റെ ഭാഗത്തുപെട്ട കോർപ്പറേഷനിൽപ്പെട്ട ഭാഗമാണെന്ന് എനിക്കറിയില്ലായിരുന്നു, Arakkinar Vattakinar എന്നൊക്കെ പറഞ്ഞപ്പോൾ. എന്തായാലും സംഭവം ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല തിരക്കുള്ള ആളുകളുടെ ഒരു പ്രിയപ്പെട്ട സ്ഥലമാണ്, ബ്രേക്ക്ഫാസ്റ്റ് സ്പോട്ടാണ് ഇത്. പിന്നെ അതുകൂടാതെ ഉച്ചയ്ക്ക് നല്ല ബിരിയാണി ഉണ്ട്. ബിരിയാണി ഞാൻ പറഞ്ഞല്ലോ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കണ്ട. അഭിപ്രായങ്ങൾ തറക്കാൻ വേണ്ടി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.